ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന കസ്സബു ബിആയാതിനാ വസ്തക്ബറു അൻഹ ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമായി വലാ യദ്ഖുലൂനൽ ജന്നത ഹത്താ യലിജൽ ജമല ജമലു ഫി സമ്മിൽ ഖിയാത്തി വകദാലിക നജ്സിൽ മുജ്രിമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. സൂറത്തുൽ അറാഫിലെ ഒരു വചനമാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. ഈ വചനത്തിന്റെ ലാഹിറായ ബാഹ്യമായ അല്ലെങ്കിൽ പാരമ്പര്യ അർത്ഥം, നമ്മുടെ വചനങ്ങൾ കളവാക്കുകയും അതിനോട് അഹങ്കാരം കാണിക്കുകയും ചെയ്ത ആളുകൾ, അവർക്ക് ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയില്ല. ഒട്ടകം സൂചിയുടെ ദ്വാരത്തിലൂടെ പ്രവേശിക്കുന്നത് വരെ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയുമില്ല. അപ്രകാരമാണ് കുറ്റവാളികൾക്ക് നാം പ്രതിഫലം നൽകുന്നത്. ഇതതിന്റെ പാരമ്പര്യ ചരിത്ര ബാഹ്യ പരിഭാഷയാണ്. അത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും വിധിക്കാൻ നമ്മളാളല്ല. നമ്മൾ അത്ര വലിയ വിധികർത്താവായിട്ടില്ല എന്നർത്ഥം. നമ്മൾ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങളുമായി പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇന്നല്ലദീന കസ്സബു ബി ആയാത്തിന വസ്തക്ബറു എന്ന് പറയണമെന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. എൻ്റെ വിശദീകരണ ഭാഗം ഹത്ത യലിജൽ ജമലു ഫി സമ്മിൽ ഖിയാത്തി എന്നുള്ള ഭാഗമാണ്. ഇപ്പോ ദൈവവചനങ്ങളെ, ദൈവത്തിന്റെ ദൃഷ്ടാന്തങ്ങളെ, ദൈവികമായ തെളിവുകളെ കേൾക്കാതിരിക്കുകയും അതിനോട് ഞാൻ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് അതിനേക്കാൾ കബീർ വലിയത് എന്ന് ധരിക്കുകയും ചെയ്ത ആളുകൾ, അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഞാൻ മനസ്സിലാക്കിയത് തന്നെയാണ് എന്ന്, അതിനേക്കാളൊക്കെ കബീറായത് ഞാൻ മനസ്സിലാക്കിയത് തന്നെയാണ് എന്ന് വിചാരിക്കുന്ന ആളുകൾ എന്ന ചിന്ത എൻ്റെയും നിങ്ങളുടെയും ഉള്ളിലൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉള്ള ആളുകൾക്ക് ലാ തുഫത്തഹു ലഹും അബ്വാബുസ്സമായി, അവരുടെ ബുദ്ധിയിൽ പുതിയ വിജ്ഞാനത്തിന്റെ വാതിലുകൾ, അറിവിന്റെ ആകാശങ്ങളുടെ വാതിലുകൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടുകയില്ല. അവർക്ക് തുറക്കപ്പെട്ടെങ്കിലല്ലേ ലല്ലു ഫിഹി അറുജുൻ, അതിലൂടെ അവർക്ക് ഉറൂജ്, വിജ്ഞാനത്തിന്റെ ഉന്നതങ്ങളിലേക്ക് കയറിപ്പോകാൻ സാധിക്കുള്ളൂ. തുറക്കപ്പെടുകയേയില്ല.
അതാണ് അതിനർത്ഥം. അതിന് അതിന്റെ ചരിത്ര പാരമ്പര്യ ബാഹ്യാർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. വാതിലുകൾ തുറക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞതിന്റെ എന്താണ് അവരുദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. നമ്മുടെ വൈജ്ഞാനികമായ തലത്തിൽ അതിന്റെ വിശദീകരണം ഇതാണ്. വൈജ്ഞാനികമായ തലത്തില് സമാഇന്റെ ദാഖിലുൽ അഖില്, നമ്മുടെ ബുദ്ധിക്കുള്ളിലെ ഉന്നതമായ അറിവിന്റെ പുതിയ ആകാശങ്ങൾ, ആ പുതിയ ആകാശത്തിന്റെ വാതിലുകൾ, അബുവാബുൻ ജദീദ, പുതിയ അറിവിന്റെ വാതിലുകൾ അവർക്ക് തുറക്കപ്പെടുകയില്ല. സൂറത്ത് അഅ്റാഫാണെന്നൊന്ന് മനസ്സിലാക്കണം. മഅരിഫത്തിന്റെ തലങ്ങളിലേക്ക് മനുഷ്യൻ ഉയർന്നു പോകേണ്ടതിന്റെ കാര്യങ്ങളാണ് അതിൽ വിശദീകരിച്ച് മുഴുവൻ വിശദീകരിക്കുന്നത്, അഅ്റാഫിലെത്തേണ്ട കാര്യങ്ങൾ. അപ്പോ അഅ്റാഫിലേക്ക് അവർക്ക് എത്തിപ്പെടാൻ കഴിയില്ല എന്നർത്ഥം. കാരണം അത് കേൾ ദൈവിക തെളിവുകള്, അവന്റെ ദൃഷ്ടാന്തങ്ങൾ കേൾക്കാനോ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, താൻ മനസ്സിലാക്കിയതാണ് ഏറ്റവും കബീർ എന്ന്. അതാണ് ഇസ്തക്ബറു എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും വലിയ അറിവ്. അതിനേക്കാൾ വലിയ അറിവിനി ഒന്നും നേടാൻ എനിക്കില്ല എന്ന് അഹങ്കരിക്കുകയും ചെയ്യുന്ന ആളുകൾ, അതാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അവർക്ക് പിന്നെ അവരുടെ ബുദ്ധിക്കുള്ളില് പുതിയ വിജ്ഞാനത്തിന്റെ വാതിലുകൾ, പുതിയ അറിവിന്റെ വാതായനങ്ങൾ അവർക്ക് തുറക്കപ്പെടുകയില്ല. ഈ വാതായനം അല്ലെങ്കിൽ വാതിലുകൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് നമ്മൾ വീടിനുണ്ടാക്കിയ ഡോറാണെന്ന് മനസ്സിലാക്കുന്ന ആളുകളോട് പിന്നെ എന്താ പറയാ, ഒന്നും പറയാനില്ല. അറിവിന്റെ ആകാശങ്ങൾ, ആകാശം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഈ മോളിൽ കാണുന്ന പന്തല് പോലെ പരന്നു കിടക്കുന്ന ആകാശാണെന്ന് മനസ്സിലാക്കുന്ന ആളുകളോട് ഒന്നും പറയാനില്ല. അവര് അങ്ങനെ വായിക്കട്ടെ എന്ന് നമ്മുടെ സഹോദരങ്ങൾ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതിനെ ദാർശനികമായ അതിനെ അതിന്റെ ആ ഉന്നതമായ തലത്തിൽ ഈ ഖുർആനിനെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് നമുക്ക് എൻ്റെ അറിവ് പങ്കുവെക്കുന്നു. നിങ്ങൾ സ്വതന്ത്രമായി ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ വേണ്ട. അതിൻ്റെ പേരിൽ നിങ്ങൾ എനിക്ക് ഒന്നും ചെയ്തു തരും വേണ്ട. അതാണ് എനിക്കതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. അതാണ് ലാ തുഫത്തഹു ലഹും അബ്വാബ സമായി എന്ന് പറയുന്നത്. അവർക്ക് ഫുതിഹത്തി സമാവു ഫകാനത്ത് അബ്വാബ എന്ന് പറഞ്ഞില്ലേ, അവർക്ക് തുഫ ആകാശ ഈ വിജ്ഞാനത്തിന്റെ ബുദ്ധിയുടെ പുതിയ വാതിലുകൾ അവർക്ക് തുറക്കപ്പെട്ടാൽ ലല്ലു ഫീഹി യഅ്റുജൂൻ, അതിൽ മേറാജ് നടത്തും അവര്. അതാണ് മേറാജ്. അതിലൂടെ വിജ്ഞാനത്തിന്റെ ആ ഉന്നതങ്ങളിലേക്ക് കോണിപ്പടികൾ കയറിക്കൊണ്ട് അവർ പോകും. പക്ഷെ തുറക്കപ്പെടണ്ടേ? കാരണം ഇസ്തിഗ്ബാറിലാണ് അവര്. ഇസ്തിഗ്ബാർ ചെയ്താൽ പിന്നെ എങ്ങനെ പുതിയ വാതിലുകൾ തുറ നമ്മൾ അന്വേഷിക്കണ്ടേ, ഗവേഷണം നടത്തണ്ടേ, പഠനം നടത്തണ്ടേ? ഞാൻ മനസ്സിലാക്കിയത് അപൂർണമാണെന്നുള്ള ബോധ്യം വേണ്ടേ? ഇനിയും ഒരുപാട് അറിയാനുണ്ട് എന്നുള്ള ആ തലത്തിലേക്ക് ഇവന് എത്തണ്ടേ? എത്തിയാലല്ലേ അവന് പുതിയ ഗവേഷണ അന്വേഷണം പഠനങ്ങൾ നടത്താൻ അവന് തയ്യാറാവുള്ളൂ. അപ്പോഴല്ലേ പുതിയ വാതിലുകൾ തുറക്കപ്പെടുകയുള്ളൂ. അറിവിന്റെ ആകാശങ്ങളുടെ പുതിയ വാതിലുകൾ അവർക്ക് തുറക്കപ്പെടുകയുള്ളൂ. എന്താ പറയണത്? ഇതിനേക്കാളും വലിയ മനുഷ്യ പുരോഗതിക്ക് സഹായകമായ എന്താ പറയാനുള്ളത്? അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്തതാണ് നമ്മുടെ വിഷയം. അതാണ് ഹത്താ യലിജൽ ജമലു ഫി സമ്മിൽ ഖിയാത്തി. അതിന് അവര് എന്ത് ചെയ്യണം? ലാ യദ്ഖുലൂനൽ ജന്നത്ത, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ജന്ന എന്ന് പറഞ്ഞാൽ മൂടി മുഖഫിയായി കിടക്കുന്ന അറിവിന്റെ തലങ്ങളാണത്. ജന്നത്തുൽ മഅരിഫത്ത് ആണത്. ജന്ന എന്ന് പറഞ്ഞാൽ മൂടിക്കിടക്കുക, മുഖഫിയായി കിടക്കുകയാണ്. ഫലമ്മ ജന്ന എന്നല്ല, ജന്ന ജിന്ന് എന്നാണ് ജിന്നുണ്ടായത്, ജന്ന ഉണ്ടായത്, ജന്നത്തുണ്ടായത്. അപ്പൊ ജന്ന എന്ന് പറയുന്ന മുഖഫിയായ അമാക്കിനുകള്, ഉലൂമിന്റെയും സ്നേഹത്തിന്റെയും അറിവിന്റെയും ആത്മീയ ജ്ഞാനത്തിന്റെയൊക്കെ മുഖ്ഫിയായി മറഞ്ഞു കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളിലേക്ക് അവർക്ക് കടന്നു ചെല്ലാൻ, പ്രവേശിക്കാൻ അവർക്ക് കഴിയില്ല. മനസ്സിലായോ? എന്റെ സഹോദരങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവണുണ്ടോ? അതാണ് ഹത്താ യലിജൽ ജമലു എന്ന്, ഹത്താ വലാ യദ്ഖുലൂനൽ ജന്നത്ത എന്ന് പറയുന്നത്. വിജ്ഞാനത്തിന്റെ മുഖ്ഫിയായ മറഞ്ഞു കിടക്കുന്ന അറിവിന്റെ ഒരുപാട് അമാക്കിനുകൾ ഉണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇനി അവന് കടന്നു ചെല്ലാൻ. അവിടേക്ക് കടന്നു ചെല്ലാൻ അവർക്ക് അവന് കഴിയില്ല. ഹത്താ യലിജൽ ജമലു, ഏറ്റവും മുഅക്കദായ പ്രയാസകരമായ ജുംലകളിലൂടെ, വച വചനങ്ങളിലൂടെ, വാക്കുകളിലൂടെ, ഘടനകളിലൂടെ അവന്റെ ആലിയത്തുൽ വുലൂജ്, അവിടേക്ക് കടന്നു ചെല്ലാനുള്ള അവന്റെ ആ വുലൂജ്, ആലിയത്തുൽ വുലൂജ് ഉണ്ടല്ലോ, പ്രവേശിക്കാനുള്ള അവന്റെ ഉപകരണം, അത് പ്രവേശിക്കുന്നത് വരെ.
അതാണ് യൂലിജുൽ ലൈല ഫിന്നഹാരി എന്ന് പറയുന്നത്. യൂലിജുൽ ലൈല ഫിന്നഹാരി, ലൈലിനെ നഹാറിലേക്ക് പ്രവേശ പ്രവേശിപ്പിക്കുകയാണ് അള്ളാഹു ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഒന്ന അങ്ങനെ പ്രവേശിപ്പിച്ചാൽ ഒന്നഹാരി ഇതാ തജല്ല, നഹാറ് തജല്ലയായി മൂടിക്കിടക്കുന്ന നെഹറായി കിടക്ക റഹനായി കിടക്കുന്ന ഒരുപാട് അവന്റെ ചിന്തയിൽ റഹീൻ, അവന്റെ മനസ്സിൽ റഹീനായി കിടക്കുന്ന ഒരുപാട് ആത്മീയ റഹീ, ഇതൊക്കെ അറബി വാക്കാണ്, അതല്ലേ, അത് പ്രയാസമുണ്ടല്ലേ. അവന്റെ നഫ്സ് കുല്ലു നഫ്സിൻ ബിമാ കസബത്ത് റഹീന എന്ന് പറഞ്ഞല്ലോ, അവന്റെ ഉള്ളിൽ റഹനായിട്ട് കിടക്കുന്ന പണയപ്പെടുത്തപ്പെട്ട് കിടക്കുന്ന പുറത്തേക്ക് വരാത്ത ഒരുപാട് അറിവിന്റെ മേഖലകൾ നെഹറായിട്ട് തജല്ല വെളിപ്പെട്ട് കിട്ടും. അതാണ് യൂലിജു, അതാണ് വുലൂജു, അതാണ് യൂലിജു ലൈല ഫിന്നഹാരി എന്ന് പറയുന്നത്. ലൈലിനെ നെഹാറിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്, അതിന്റെ ആലിയത്ത് അവിടെ പ്രവർത്തിപ്പിക്കുകയാണ് ചെയ്യണത് എന്നർത്ഥം. അതിന്റെ ഉപകരണം അത്. അങ്ങനെ ലൈലിനെ നെഹാറിലേക്ക് വുലൂജാക്കിയാൽ, പ്രവേശിപ്പിച്ചാൽ വസൂലൻ അത് എത്തിച്ചേരുക എവിടേക്കാണ്? ഖുർആൻ പറഞ്ഞ വന്നഹാരി ഇതാ തജല്ല എന്ന് പറയുന്നതിലേക്കാണ്. നഹാർ തജല്ലി ആകുകയാണ്, വെളിപ്പെട്ട് കിട്ടുകയാണ് ചെയ്യുന്നത് നമുക്ക്. അപ്പൊ മുഅക്കദായ വളരെ ദുർഘടം ദുർഘടമായ വളരെ പ്രയാസകരമായ ജുംലകളിലൂടെ, വാചകങ്ങളിലൂടെ, ഘടനകളിലൂടെ അറിവിന്റെ ജു പിന്നെ ജുംലകള്, ആദ്യം ലഫ്ള്, ഹർഫുകള്, ലഫ്ള്, പിന്നെ കലിമത്ത്, പിന്നെയാണ് ജുംലകൾ. ആ ജുംലകളിലൂടെ അവന് കടന്നു പോകേണ്ടതുണ്ട്. അതിലേക്കൂടെ അവന്റെ കടന്നു പോകാനുള്ള അവന്റെ ആലിയത്ത് പ്രവർത്തിക്കുന്നത് വരെ അവന് മുഖ്ഫിയായ, അവന് മറഞ്ഞു കിടക്കുന്ന അറിവിന്റെ ഒരുപാട് അമാക്കിനുകൾ, സ്ഥലങ്ങൾ, ഇടങ്ങളുണ്ട്. ആ ഇടങ്ങളിലേക്ക് അവന് പ്രവേശിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഇതാണ് അതിൻ്റെ. ഇനി ജമല് മാത്രമായിട്ട് ഞാൻ വേറൊരു ക്ലാസ് എടുക്കാം, ജമല് എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്നുള്ളത്. ഫി സെമ്മിൽ ഖിയാത്ത്, എവിടെയൊക്കെ, എവിടെ ഏതിലൂടെ പ്രവേശിക്കണം? സെമ്മ്, സെമ്മ് എന്ന് പറഞ്ഞാൽ ദ്വാരം എന്നൊക്കെ എഴുതിക്കണം. സുമുവാണ്, സിമാത്താണ്. അവന്റെ ഹുത്തൂത്ത്, വിജ്ഞാനത്തിന്റെ പുതിയ പ മേഖലകളും പദ്ധതികളുടെയും ഉയരങ്ങളിലേക്ക് അവന് അബ്ര ശരിയാൻ, അവന് നടന്ന് പിന്നെ അതിലൂടെ സഞ്ചരിച്ച് മുന്നേറി ആ ഹുത്തൂത്തുൽ ഇൽമ്, അറിവിന്റെ പുതിയ പുതിയ പ്ലാനുകൾ, പദ്ധതികൾ ഒക്കെ ഉണ്ടല്ലോ. വലാ തത്തബു ഹുത്തുവാത്തി ശൈത്താൻ എന്ന് പറഞ്ഞ പിശാചിന്റെ ഹുത്തത്തുണ്ടല്ലോ, അവൻ നമുക്ക് വരച്ചു തരുന്ന പ്ലാനുകളും പദ്ധതികളും ഉണ്ടല്ലോ, അതിലൂടെ നിങ്ങൾ പോകരുത് എന്നാ പറയുന്നത്. അല്ലാതെ അവന്റെ കാലടി എന്നല്ല.
അതാണ് നമ്മൾ സൂറത്ത് അൽ ബഖറയില് പിന്നെ ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബിയദു മിനൽ ഖൈത്തുൽ അസ്വദി എന്ന് പറഞ്ഞാൽ അവിടെ നൂല് എന്നാണ്. ഇവിടെ ഖിയാത്ത് എന്ന് പറഞ്ഞാല് സൂചി എന്നും പറഞ്ഞു. എന്താ ഇത് തമ്മിൽ? ഇവിടെ ഖിയാത്തിന് സൂചിയുടെ സമ്മ് ദ്വാരം എന്നാക്കി, അവിടെ യതബയ്യനൽ ഖൈത്തുൽ അബിയദു മിനൽ ഖൈത്തുൽ അസ്വദി എന്നുള്ളിടത്ത് വെള്ള നൂലും കറുത്ത നൂലും എന്നാക്കി. ഒരു നൂലും അല്ല സൂചിയല്ല, മനുഷ്യന്റെ ഹുത്തൂത്തുൽ ഇൽമാണ് എന്നർത്ഥം. ആ അറിവിന്റെ ഹുത്തൂത്തുണ്ടല്ല, നമുക്ക് വരച്ചു തരുന്ന ജ്ഞാനത്തിന്റെ വരകൾ, ആ വരകളുടെ ഉയരങ്ങളിലേക്ക് അവന്, അതാണ് ഫി സമ്മിൽ, അതിലൂടെ അവന് പ്രവേശിക്കണം എന്നർത്ഥം. പ്രവേശിച്ചാലേ അവനിൽ അവൻ ജന്നത്തിലേക്ക്, അവന് മുഖ്ഫിയായ അമാക്കിലേക്ക് അവന് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ എന്നർത്ഥം. എനിക്കത് എനിക്ക് ആ ഘടന അല്ലെങ്കിൽ ആ അറിവിന്റെ ആ തലം എനിക്ക് വളരെ മുഴക്കതാണ്, പ്രയാസാണ്, അതിന്റെ ബയാനാത്തുകൾ അതിന്റെ വിവരണങ്ങളൊന്നും മനസ്സിലാകണില്ല എന്ന് പറഞ്ഞ് ഇരുന്നാല് അവന് ഈ സമ്മിൽ ഖിയാത്തിലൂടെ കടന്നു പോകാൻ കഴിയില്ല, അതിന്റെ തസ്മു ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയില്ല, അതിന്റെ സിമാത്തുകളിലൂടെ പോകാൻ കഴിയില്ല അവൻ. അതാണ് ബയാനും മുഅക്കദ ആയ ജുംലകളിലൂടെ അവന് കടന്നു പോകണം എന്നർത്ഥം. ബയാന ബയാനാത്ത് മുഅക്കദാണ്, കുറച്ച് പ്രയാസകരമായ വിവരണങ്ങളാണത്, അത്തരം ജുംലകളാണത്. ആ ജുംലകളിലൂടെ അവന് കടന്നു പോകേണ്ടതുണ്ട്. ജുംല എന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ ജുംലകളതാണ്, അറിവിന്റെ ജുംലകളാണത്. വേറെ ചില എൻ്റെ ഗുരുനാഥന്മാര് വിജ്ഞാനത്തിന്റെ അവന്റെ ആന്തരിക സൗന്ദര്യം മുഴുവൻ പ്രവേശിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വിജ്ഞാനത്തിന്റെ ആന്ത ആ ജമീൽ എന്നുള്ളതെന്നാണത് എന്നുള്ള അർത്ഥത്തിൽ വ്യാഖ്യാനിച്ച ചില സൂഫി പണ്ഡിതന്മാരുണ്ട്. അതിനേക്കാൾ ഒന്നുകൂടി എനിക്ക് ആപ്റ്റായിട്ട് തോന്നിയത് ഞാൻ എൻ്റെ സഹോദരങ്ങളോട് ആദ്യം പറഞ്ഞത് അതാണ്. നമ്മുടെ മുമ്പിൽ ഒരുപാട് വിജ്ഞാനത്തിന്റെ മുഅക്കദായ ജുംലകളുണ്ട്. അതിലൂടെ ആ ജുംലകള് പ്രവേശിക്കണം. എവിടെ? വിജ്ഞാനത്തിന്റെ ഉയരങ്ങളുടെ ഉയരങ്ങളിലേക്ക് പോകണം എന്നാണ്. അതാണ് സമ്മുൽ ഖിയാത്ത്. അതെങ്ങനെ അത് നടക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ശരിയാൻ നടത്തണം, ഇസ്രാഹ് നടത്തണം, വിജ്ഞാനത്തിന്റെ യാത്ര നടത്തണം. അങ്ങനെ നടത്തി അതിന്റെ ഹുത്തൂത്ത്, അതാണ് ഹത്ത്, ഹുത്തൂത്ത്, ഖിയാത്ത്, ഖൈത്ത്, ഖൈത്തുൽ അബിയൽ എന്നൊക്കെ പറയുന്നത് അതാണ്.
ഇപ്പോ ഏകദേശം ഒക്കദാലിക നജ്സി അൽ മുഹ്സിൻ, ഒരു ജസ് ഒരു ജസ് മുസ് മുജ്രിമീങ്ങളാണെങ്കിൽ ഒരു ജുസ് മുസ്ലിമീങ്ങൾ. അഫനജാലുൽ മുസ്ലിമീന കൽ മുജ്രിമീൻ എന്ന് ഖുർആൻ ചോദിച്ചത് അതാണ്. മുസ്ലിങ്ങളെ മുജ്രിങ്ങളെ മുജ്രിമീങ്ങളെ പോലെ ആക്കുക. അത് രണ്ടും രണ്ട് ജുസ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതാണ് നജസ് നുജസ് ഒക്കദാലിക നജസി. അത് അതാണ് ഞാൻ അങ്ങനെയാണ് മുജ്രിമീങ്ങളെ ഞാൻ ഒരു ജുസ് ആയിട്ടും അവരിലെ മുസ്ലിമീങ്ങളെ മറ്റൊരു ജുസ് ആയിട്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സഞ്ചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിഫലം കൊടുക്കുക എന്ന് എഴു അങ്ങനെയാണ് ഞാൻ കൂലി കൊടുക്കുക എന്ന് എഴുതുന്നവർക്ക് അങ്ങനെ എഴുതാം, നമ്മളതിനെതിരൊന്നുമല്ല. ജസ് എന്ന വാക്കിന്നാണ് ജുസ് ഉണ്ടാണത്, ജസ ഉണ്ടാണത്. അതൊക്കെ പിന്നെ ഇനി തുടർ ക്ലാസ്സുകളിൽ വിശദീകരിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.